To know the mission, to love the mission, to live the mission. Oh, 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 oh.
പ്രേഷിതവാഹിനി വന്നിതാ പുതിയ ദൂതുമായി, യേശുവിൻ സാക്ഷികളായി തീരാൻ ഉണരു യുവതയെ നീ.
ഒന്നിച്ചൊന്നായി ചേരാം, സ്നേഹം പങ്കുവെക്കാം, അറിവിൻ മധുരം പകരാൻ മുന്നേറാം. മാർത്തോമ നൽകിയ പ്രേഷിത ചൈതന്യത്തീനാളമുജ്വലിപ്പിക്കാൻ. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം.
മിഷനെ അറിയാൻ,
മിഷനെ സ്നേഹിക്കാൻ, മിഷനറിയാകാൻ.
മിഷനറി സഭയുടെ പ്രേഷിത അവബോധന പ്രവർത്തനങ്ങൾക്ക് സെയിന്റ് തോമസ് മിഷണറി സൊസൈറ്റിയുടെ ഏറ്റവും പുതിയ സംഭാവന.
സെയിന്റ് തോമസ് മിഷനറി സൊസൈറ്റിയുടെ മാധ്യമ വിഭാഗമായ
സാന്തോ മീഡിയയും shalom ടെലിവിഷനും ചേർന്നൊരുക്കുന്ന
the ultimate entertainment mission quiz on wheels, Santhome mission ക്വിസ്റ്റൈൻമെന്റിലേക്ക് ഏവർക്കും സ്വാഗതം.
Santhome mission ക്വിസ്റ്റൈൻമെന്റിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോ നേഹയാണ് ഇനി നമുക്ക് ബാക്കി നിൽക്കുന്ന പാർട്ടിസിപ്പന്റ്. നേഹയെ നമുക്ക് ഇനി മത്സരമൊന്നും ആവശ്യമില്ല. നേഹയെ നമുക്ക് പ്രേക്ഷിത വാഹിനിയിൽ കയറ്റിയാലോ?
അതെ, നേഹ വളരെ ഉഷാറോടെ ഉത്തരങ്ങളെല്ലാം പറയാൻ വേണ്ടിയിട്ട് അവസാനം വരെ കാത്തു നിന്നതാണ്. അപ്പോൾ നേഹയെ പ്രേക്ഷിത വാഹിനിയിലേക്ക് നമുക്ക് കയറാം.
നേഹയെ നമുക്ക് പരിചയപ്പെടുത്തണ്ടേ?
അതെ,
അപ്പൊ നേഹയുടെ ഒരു പ്രൊഫൈൽ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്, നമുക്കപ്പോൾ അത് കാണാം.
എ- എൻ്റെ പേര് നേഹ സജി. ഞാൻ എയ്ത്തിലാണ് പഠിക്കുന്നത്. ഞാൻ സെന്റ് മേരീസ് ഇംഗ്ലീഷ് മീഡിയം കോടഞ്ചേരിയിലാണ് പഠിക്കുന്നത്. എൻ്റെ പപ്പയുടെ പേര് സജി ജോസഫ്, എൻ്റെ അമ്മയുടെ പേര് റീന സജി. എനിക്കൊരു ചേച്ചിയുണ്ട്, ചേച്ചിയുടെ പേര് ലെന മരിയ. ചേച്ചി ആ, പാലാ ബ്രില്യനിലാണ്.
ഇതാണ് എൻ്റെ പള്ളി, താമരശ്ശേരി രൂപതയിലെ ഏറ്റവും മനോഹരമായ ആ, സെന്റ് മേരീസ് ഫൊറോന പള്ളി. ആ, ഇത് ആ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ദേവാലയത്തിൽ ഇരിക്കാൻ തന്നെയാണ്. കാരണം ദൈവത്തോട് കൂടി ഇരിക്കുന്നത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ വിജയത്തിന്റെ രഹസ്യവും എൻ്റെ ആത്മീയതയുടെയും ആ, എല്ലാത്തിൻ്റെയും രഹസ്യം തന്നെ ഏ, പള്ളിയിൽ ഇരിക്കുന്നത് തന്നെയാണ്. ഈ പള്ളിയിലെ വികാരിയച്ഛൻ ആ, ഫാദർ കുര്യാക്കോസ് ഐക്കൊളമ്പിലാണ്. ഇത് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ്. എൻ്റെ പള്ളി മാതാവിൻ്റെ പേരിലാണ്. മാതാവിനോട് കൂടി ഇരിക്കാനും പിന്നെ ജീവിതത്തിൽ മാതാവിൻ്റെ സാന്നിധ്യം തേടാനും ഒക്കെയാണ് എൻ്റെ ആഗ്രഹം.
ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? നമ്മുടെ നാല് പാർട്ടിസിപ്പൻസ് ആയിരുന്നു നമുക്ക് കോടഞ്ചേരി ഫൊറോനയിൽ നിന്ന്, നമ്മുടെ താമരശ്ശേരി രൂപതയിൽ നിന്നുണ്ടായിരുന്നത് അല്ലേ? മൂന്ന് കണ്ണൂത്ത് ഇടവകയിലെയും അതുപോലെ തന്നെ ഒരു കോടഞ്ചേരി ഫൊറോന ഇടവകയിലെയും കുട്ടി.
അപ്പോൾ ഇപ്പം നമുക്ക് എത്തിയിരിക്കുന്നത് കോടഞ്ചേരി ഇടവകയിലെ കുട്ടിയാണ് നമുക്കിപ്പോൾ നിൽക്കുന്നത്.
അതെ, നമ്മുടെ താമരശ്ശേരി രൂപതയിലെ കോടഞ്ചേരി ഫൊറോനയിലെ അവസാനത്തെ എപ്പിസോഡിൽ കോടഞ്ചേരി ഫൊറോനയിലെ തന്നെ നമ്മുടെ മുത്താണ് വന്നു നിൽക്കുന്നത്. നല്ലൊരു കയ്യടി കൊടുത്ത് നമുക്ക് നമ്മുടെ നേഹയെ പ്രേക്ഷിത വാഹിനിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം.
അപ്പോൾ നേഹയ്ക്ക് റൂൾസ് എല്ലാം അറിയില്ലേ?
ഓ, അറിയാം.
അപ്പം നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ റൗണ്ടിലേക്ക് പോയാലോ?
ഓക്കെ.
അപ്പോൾ നാല് റൗണ്ടാണുള്ളത്. ജെറുസലേം, അഡ്ജൻഡസ്, ജെറീക്കോ, മാർഗം. ഇതിലേത് റൗണ്ടാണ് ആദ്യം ചൂസ് ചെയ്യാൻ പോകുന്നത്?
മാർഗം.
മാർഗം റൗണ്ടാണ് പറഞ്ഞിരിക്കുന്നത് ആദ്യം തന്നെ.
വിശുദ്ധരെ കുറിച്ചുള്ള റൗണ്ടാണ് മാർഗം റൗണ്ട്. അപ്പോൾ നമുക്ക് ചോദ്യം നോക്കാം.
ഓക്കെ.
ഇതിൽ രണ്ട് വിശുദ്ധരാണുള്ളത്, വിശുദ്ധ അൽഫോൻസാമ്മ, വിശുദ്ധ ചാവറ കുര്യാക്കോസ്. ഇതിൽ ഏത് വിശുദ്ധ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എനിക്ക് രണ്ടുപേരെ ഇഷ്ടമാണ്, പക്ഷേ ഏറ്റവും കൂടുതൽ ഇഷ്ടം വിശുദ്ധ അൽഫോൻസാമ്മേനെ.
അപ്പോൾ അൽഫോൻസാമേനെയാണോ ചൂസ് ചെയ്യാൻ പോകുന്നത്?
അതെ.
അപ്പോൾ അൽഫോൻസാമ്മയെ കുറിച്ചുള്ള ചോദ്യം എന്താണെന്ന് നമുക്ക് നോക്കാം.
അൽഫോൺസായുടെ വിളിപ്പേര്.
അന്നക്കുട്ടി.
അല്ലെ, അൽഫോൻസാമ്മ ഇഷ്ടമുള്ള ആൾ അൽഫോൻസാമ്മയുടെ വിളിപ്പേര് അറിയാതിരിക്കോ?
അതെ, പെട്ടെന്ന് തന്നെ ഉത്തരം പറയുകയും ചെയ്തു.
ശരിയാണോ?
അൽഫോൺസായുടെ വിളിപ്പേര് അന്നക്കുട്ടി.
ഉറപ്പാ.
അപ്പൊ നമുക്ക് ആൻസർ നോക്കാം. ഒരു ചോദ്യമാണ് നമുക്ക് മാർഗം റൗണ്ടിലുള്ളത്. അപ്പൊ മാർഗം റൗണ്ടിലെ ഉത്തരം മനോഹരമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. നമുക്കതിനുള്ള സമ്മാനം കൊടുക്കാം.
അപ്പോൾ ഒരു റൗണ്ട് അവസാനിച്ചിരിക്കുകയാണ്. ഇനി മൂന്ന് റൗണ്ട് ബാക്കിയുണ്ട്. പക്ഷെ അതിനു മുന്നേ നേഹയുടെ കുറച്ച് ഡീറ്റെയിൽസ് നമുക്കൊന്ന് അറിഞ്ഞാലോ കുറച്ചുകൂടെ?
നേഹയുടെ ഹോബീസ് എന്തൊക്കെയാ?
എനിക്ക് ഏറ്റവും ഇഷ്ടം ഡാൻസിങ് ആണ്.
അടിപൊളി. നമുക്ക് നമ്മളിപ്പോൾ രണ്ട് ഡാൻസ് കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ നമ്മൾ കണ്ടില്ലേ?
അതെ, ഇനി നമുക്കൊരു ഡാൻസ് കാണാനുള്ള അവസരമാണ് നേഹ ഒരുക്കി തരാൻ പോകുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത റൗണ്ട് പോവാം. എന്നാൽ അടുത്ത റൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് നേഹയുടെ ഡാൻസ് കാണാം.
ഓക്കെ.
അടുത്ത റൗണ്ട് നോക്കാം. ഏതാണ് ഇനി അടുത്തതായിട്ട് ചൂസ് ചെയ്യാൻ പോകുന്നത്? മൂന്ന് റൗണ്ടാണ് ഇനി ഉള്ളത്.
ജെറീക്കോ.
വിഷ്വൽ റൗണ്ട് ആയിട്ടുള്ള ജെറീക്കോ റൗണ്ടാണ് നമ്മളുടെ നേഹ ചൂസ് ചെയ്തിട്ടുള്ളത്.
നമുക്ക് ഇതിൽ നോട്ട് പാഡ് യൂസ് ചെയ്യാം, നോട്ട്സ് എഴുതിയെടുക്കാം. ഇതിൽ വീഡിയോ ഒരെണ്ണം കാണിക്കും, ഒരു ഡയറക്റ്റ് ചോദ്യമായിരിക്കും ഉണ്ടാവുക. റൈറ്റിംഗ് പാഡ് യൂസ് ചെയ്യാം.
അപ്പോൾ ജെറിക്കോ റൗണ്ടിലെ വീഡിയോ നമുക്ക് കണ്ടാലോ?
ഇന്ത്യയുടെ കിഴക്കു ഭാഗത്ത് ബംഗാൾ ഉൾക്കടലിന്റെ തീരം പുലുകിയ സംസ്ഥാനമാണ് ഒഡീഷ. ചരിത്രത്താളുകളിൽ അശോക ചക്രവർത്തിയുടെ മാനസാന്തരത്തിന് കാരണമായ കലിംഗദേശം. പ്രധാന ജീവിതമാർഗം കൃഷി മാത്രമായൊരു ജനത. ജലസേചന മാർഗങ്ങൾ ഒന്നും തന്നെ ലഭ്യമല്ലാത്ത ഒഡീഷയിൽ മഴയെ ആശ്രയിച്ചു മാത്രമാണ് കൃഷി.
വീഡിയോ കണ്ടില്ലേ?
ഓ, കണ്ടു.
എം എസ് ടിയുടെ മിഷൻ പ്രദേശമായ ഒഡീഷയുടെ ഒരു ഭാഗമാണ് കാണിച്ചിരുന്നത് അല്ലേ?
അതെ.
അപ്പോൾ എം എസ് ടിയുടെ മിഷൻ പ്രദേശമായ ഒഡീഷയിലെ ആളുകളുടെ പ്രധാന ജീവിത മാർഗം എന്താണ്?
കൃഷിയാണ് അവരുടെ പ്രധാനമായ ജീവിതമാർഗം.
ഉറപ്പാണോ?
ഉറപ്പാ.
കൃഷിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
നോട്ട്സൊക്കെ എഴുതിയെടുത്ത് കാണും, കറക്റ്റ് ആയിരിക്കാം.
അതെ, നോട്ട്സ് എഴുതിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉത്തരം കറക്റ്റ് ആവാൻ സാധ്യതയുണ്ട്. എന്ത് പറയുന്നു ഓഡിയൻസ്? ഉത്തരം കറക്റ്റ് ആയിരിക്കുമോ? എല്ലാവരും തലയാട്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് ഉത്തരം കറക്റ്റ് ആണെന്ന്.
നമുക്ക് ആൻസർ നോക്കാം.
ഓക്കെ.
ആൻസർ കറക്റ്റ് ആണ്, കൃഷിയാണ് ശരിയായ ഉത്തരം. അപ്പോൾ രണ്ടാമത്തെ റൗണ്ടിനും അതിമനോഹരമായിട്ട് ആൻസർ പറഞ്ഞിരിക്കുകയാണ്.
നല്ലൊരു കൈയടി നൽകാൻ നേഹയ്ക്ക്. അതെ, ജെറീക്കോ റൗണ്ടും സമ്മാനം മേടിക്കാൻ അർഹയായിരിക്കുകയാണ്. അപ്പൊ നമുക്ക് സമ്മാനം നൽകാം. രണ്ട് റൗണ്ടുകൾക്കും ഉത്തരം പറഞ്ഞു നിൽക്കുന്ന നേഹ, ആ മുഖത്തെ സന്തോഷമൊക്കെ നമുക്ക് കാണാം. എന്നൊരു കാര്യം ചെയ്താലോ, നമുക്ക് നേഹയുടെ ആ ഡാൻസ് പെർഫോമൻസ് ഒന്ന് കണ്ടാലോ? എന്ത് പറയുന്നു? നിങ്ങൾക്കും
നേഹ റെഡിയല്ലേ?
ഓ, ഞാൻ റെഡിയാ.
ഓഡിയൻസോ?
നിങ്ങൾക്കും കാണണമെന്ന് തോന്നണില്ലേ? അപ്പൊ നമുക്കത് കണ്ടാലോ?
ഉയിരിൻ നാഥനെ, ഉലകിൻ ആദിയേ, ഇരുളിൻ വീഥിയിൽ തിരിയായി നീ വരൂ. ഉയിരിൻ നാഥനെ, ഉലകിൻ ആദിയേ, ഇരുളിൻ വീഥിയിൽ തിരിയായി നീ വരൂ. ആലംബമെന്നും മഴലാഴങ്ങൾ നീന്താൻ നീ എന്ന നാമം പൊരുളേ. ഉയിരിൻ നാഥനെ, ഉലകിൻ ആദിയേ, ഇരുളിൻ വീഥിയിൽ തിരിയായി നീ വരൂ.
നല്ലൊരു കയ്യിൽ നമുക്ക് നേഹയ്ക്ക് നൽകാം അല്ലേ?
അപ്പോൾ ഇതെന്നാ പഠിച്ച ഡാൻസ്?
ഞാനിപ്പോൾ തന്നെ ഉണ്ടാക്കി.
ഒരു ഡാൻസ് കളിക്കണം എന്ന് പറഞ്ഞപ്പോൾ സ്വയം സ്റ്റെപ്പൊക്കെ ഇട്ട് അങ്ങോട്ട് നമുക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും കണ്ട് സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കളിച്ചൊരു ഡാൻസ് ആണെന്നാ പറയുന്നത്.
അപ്പൊ ഭാവിയിൽ സ്പോർട്ട് കൊറിയോഗ്രാഫിക്കൊക്കെ പോവാട്ടോ. അടിപൊളി ഡാൻസ് ആയിരുന്നു അല്ലേ?
അതെ.
അപ്പോൾ തിരിച്ച് നമ്മുടെ പ്രേക്ഷിത വാഹിനിലോട്ട് കയറല്ലേ?
ഓക്കെ.
അപ്പം നമുക്ക് അടുത്ത ചോദ്യമാണ്. അതിനു മുൻപ്
നമ്മ ഒരു കാര്യം വിട്ടുപോയി, ഓഡിയൻസ് റൗണ്ടിലുള്ള ചോദ്യം കൊടുത്താലോ?
അപ്പൊ ചോദിച്ചോട്ടെ, എല്ലാവരും റെഡിയാണ്. അപ്പോൾ ഞങ്ങൾ ചോദിക്കാണ്, കോടഞ്ചേരി സെന്റ് മേരീസ് പള്ളി ആരംഭിച്ച വർഷം ഏത് വർഷമാണ്? ആ നമ്മുടെ ആർദ്ര അവിടെ കൈപൊക്കി കഴിഞ്ഞു.
അതെ, ആർദ്ര ഓടിവാ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
സംശയമില്ലേ ചെറുതായിട്ട്? പള്ളി ആരംഭിച്ച വർഷമാണോ ഇടവക സ്ഥാപിച്ച വർഷമാണോ എന്നൊരു സംശയം വന്നു അല്ലേ?
ഒന്നും കൂടി ആലോചിച്ച് നോക്കിയിട്ട്
വേറെ ആർക്കെങ്കിലും ആ ഉത്തരം അറിയുമോ?
വേറെ ഏതെങ്കിലും ഉത്തരമുണ്ടോ? അതോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് തന്നെയാണെന്നാണ് പറഞ്ഞത്?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതാണോ? അത് ഇടവക സ്ഥാപിച്ചതാണോ പള്ളി സ്ഥാപിച്ചതാണോ?
പള്ളി സ്ഥാപിച്ചെന്നാണ് എൻ്റെ.
എന്ന് നമുക്ക് ഉത്തരം അങ്ങ് പറഞ്ഞേക്കാം അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. ആർദ്ര പറഞ്ഞ ഉത്തരമാണ് കറക്റ്റ്. ആർദ്രയ്ക്ക് നല്ലൊരു കൈയടി. ചാച്ചനെ നാണം കെടുത്തി എന്നാ പറയുന്നത്. ഇല്ല, പക്ഷെ അവിടെ നിന്ന് എണീറ്റ് വന്ന് ഇവിടെ വരെ വന്ന് ഉത്തരം പറ, ഇത്രയും ആളുകളുടെ ഇടയിൽ നിന്നിട്ട് ഉത്തരം പറയാനായിട്ട് എണീറ്റ് വരാൻ കാണിച്ച ആ ഒരു മനസ്സില്ലേ, അതിന് നല്ലൊരു അഭിനന്ദനം, നല്ലൊരു കൈയടി ചാച്ചനെ നമുക്ക് കൊടുക്കാം.
Thank you thank you thank you.
ചാച്ചന് ഭയങ്കര സന്തോഷമായി. അപ്പൊ നമുക്ക് ആർദ്രയ്ക്ക് സമ്മാനം കൊടുക്കാം.
അതെ അതെ, ചാച്ചനും പോവരുത്.
എന്നാ നമുക്ക് ചാച്ചനെ കൂടെ കൊടുപ്പിച്ചാലോ? എന്തായാലും ഒരു സമ്മാനമൊക്കെ കൊടുത്ത് മേടിച്ചതല്ലേ. അടുത്തതായിട്ട് ഇനി രണ്ട് റൗണ്ടാണ് ബാക്കിയുള്ളത്. ഏതാണ് ചൂസ് ചെയ്യുന്നത്?
ആഡ്ജൻറ്റസ്.
ആഡ് ജെൻഡേഴ്സ് റൗണ്ടാണ് ചൂസ് ചെയ്തിരിക്കുന്നത്.
അതെ, അതിൽ അഡ്ജന്റസ് റൗണ്ടിൽ സെയിന്റ് തോമസ് അതുപോലെ തന്നെ മിഷൻ, രണ്ട് സെക്ഷനായിട്ടാണ് ഈ റൗണ്ട് ഉള്ളത്.
സെന്റ് തോമസ് ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ ആദ്യം അതാണെങ്കിൽ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. രണ്ടാമത് വരുന്ന മിഷൻ എന്ന ഓപ്ഷനിൽ ഡയറക്റ്റ് ചോദ്യമായിരിക്കും. അഥവാ മിഷനാണ് ആദ്യം ചൂസ് ചെയ്യുന്നതെങ്കിൽ അതിൽ വരുന്നത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. തുടർന്ന് വരുന്ന സെന്റ് തോമസിനെ കുറിച്ചുള്ളത് ഡയറക്റ്റ് ചോദ്യമായിരിക്കും. ഏതാണ് ആദ്യം ചൂസ് ചെയ്യുന്നത്?
മിഷൻ.
മിഷനാണ് ആദ്യം ചൂസ് ചെയ്യുന്നത്.
അതെ, മിഷനെ കുറിച്ച് പഠിച്ചു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ റൗണ്ടിൽ മിഷനാണ് നേഹ സെലക്ട് ചെയ്തിരിക്കുന്നത്. ചോദ്യം കാണാം നമുക്ക്.
ആ,
ഓക്കെ, ചോദ്യം: ആരായിരുന്നു ആദ്യത്തെ മിഷനറി? വിശുദ്ധ തോമസ് ശ്ലീഹ, സ്നാപക യോഹന്നാൻ, ഈശോ, പരിശുദ്ധ കന്യകാമറിയം.
നമ്മുടെ
നാല് ഓപ്ഷൻസ് ആണുള്ളത്.
നമ്മുടെ കേരളത്തിൽ വന്നത് തോമസ് ലീഹ അല്ലേ?
കേരളത്തിൽ വന്ന തോമസ് ശ്ലീഹയാണ്. ഈശോയ്ക്ക് മുന്നേ സ്നാപക യോഹന്നാൻ ജനിച്ചു. മാതാവ് എന്താ അല്ലേ, എല്ലാ ചോദ്യം എല്ലാം
അതെ, കന്യക മറിയം ഒരു മിഷനറി തന്നെയാണ്.
അതെ നിറയെ കൺഫ്യൂഷൻ ആക്കുന്ന ഒരു ചോദ്യമാണ്.
ആരായിരുന്നു ആദ്യത്തെ മിഷനറി?
ഈശോ.
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം കറക്റ്റ് ആണ്. ആദ്യത്തെ മിഷനറി ആയിട്ട് നമ്മൾ പറയുന്നത് നമ്മുടെ ഈശോയെ തന്നെയാണ്. എന്തുകൊണ്ടാണ് ആദ്യത്തെ മിഷനറി നമ്മുടെ ഈശോയാകുന്നത്?
അതിനുള്ള കാരണം അറിയാമോ നേഹയ്ക്ക്?
ഇല്ല.
കാരണം അറിയില്ല, പക്ഷെ ഉത്തരം അറിയാം. എന്തുകൊണ്ടായിരിക്കും ഓഡിയൻസ്, നിങ്ങൾക്കറിയോ ആർക്കെങ്കിലും എന്തുകൊണ്ടാ ഈശോയെ ആദ്യത്തെ മിഷനറി എന്ന് പറയുന്നത്?
ഈശോ വന്ന് ലോകത്തെ രക്ഷിക്കാനായി, അതുപോലെ തന്നെ ദൈവത്തിൻ്റെ വചനം നമ്മിലേക്ക് പകർന്നു നൽകിയത് ഈശോയാണ്. അത് കാരണം പിതാവിൻ അതിനാണ് ഈശോ ഒരു മിഷനറി ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
പിതാവിനാൽ ഐക്യപ്പെട്ട പുത്രനായ ഈശോയാണ് ആദ്യത്തെ മിഷനറി. ശരി ഉത്തരമാണ് നമ്മുടെ എഫ്രിൻ പറഞ്ഞിരിക്കുന്ന. എഫ്രിൻ സീറ്റിലേക്ക് പോവാം, നല്ലൊരു കൈയടി നൽകാം.
ഈ റൗണ്ടിലെ അടുത്ത ചോദ്യം, തോമസ് അഥവാ ദിദിമോസ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്?
ഇരട്ട.
ഇരട്ടാൻ തന്നെയാണോ അർത്ഥം?
മെമ്മിന്റെ പോകൂലെന്നൊക്കെ
അതെ.
അത്രയ്ക്ക് ഉറപ്പാ. അപ്പോൾ ഇരട്ട തന്നെയായിരിക്കും ശരിയായിട്ടുള്ള ഉത്തരം അല്ലേ?
ഉറപ്പാ. നോക്കാം,
അപ്പോൾ നമുക്ക് ആൻസർ ഒന്ന് ചെക്ക് ചെയ്താലോ?
നമുക്ക് നോക്കാം.
ഉത്തരം ശരിയാണ്. തോമസ് അഥവാ ദിദിമോസ് എന്ന വാക്കിന്റെ അർത്ഥം ഇരട്ട എന്നാണ്.
അപ്പൊ ഈ റൗണ്ടിലും രണ്ട് ചോദ്യത്തിനും ശരി ഉത്തരം പറഞ്ഞ് നമ്മുടെ നേഹ സമ്മാനം നേടിയിരിക്കുകയാണ്. നേഹയ്ക്ക് അപ്പൊ സമ്മാനം കൊടുക്കാം.
അതെ. അങ്ങനെ നാല് റൗണ്ടുകളിൽ മൂന്ന് റൗണ്ടും നേഹ ഉത്തരം പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഒരു റൗണ്ട് കൂടിയാണ് അവശേഷിക്കുന്നത്. ഒരു റൗണ്ടും ഒരു ജനറൽ ചോദ്യവും അല്ലേ?
അപ്പൊ നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോവല്ലേ?
ആ,
സിറോ മലബാർ എന്ന പദം കൊണ്ട് അർത്ഥം ആക്കുന്നത് എന്ത്? നാല് ഓപ്ഷനാണ് നമുക്കുള്ളത്. സുറിയാനി സഭ, മലബാറിലെ സുറിയാനി സഭ, മലബാറിലെ പ്രേഷിത സഭ, ഭാരതത്തിലെ സുറിയാനി സഭ.
മലബാറിലെ സുറിയാനി സഭ.
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്
അപ്പൊ തമ്പപ്പ കാണിച്ച് വെറുതെ അല്ല, കറക്റ്റ് ആയിരുന്നു ആൻസർ.
അല്ലേ? അവിടെ സന്തോഷം നോക്കിക്കേ. നമ്മളുടെ നേഹ ഇവിടെ നിന്ന് ഉത്തരം പറയുമ്പോൾ നേഹയുടെ അമ്മയും അപ്പയും സിസ്റ്ററും ഒക്കെ ഇരുന്നിട്ട് കൈയടിക്കുകയാണ് അങ്ങോട്ടേക്ക്. എന്തൊരു ആവേശത്തോടെയാണല്ലേ അവർ നൽകുന്ന സപ്പോർട്ട്. എത്ര വലിയ സപ്പോർട്ടാ അവരൊക്കെ നൽകുന്നത്.
ഈ റൗണ്ടിൽ നമുക്ക് ഇനി ഒരു ചോദ്യം കൂടി ഇല്ലേ?
അതെ, ഒരു ചോദ്യം കൂടെ ബാക്കി നിൽക്കുന്നു. ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. സിറോ മലബാർ സഭയിൽ സഭാ ദിനമായി ആചരിക്കുന്നത് എന്ന്?
ഒക്ടോബർ പതിനെട്ട്.
ചോദ്യം ഒന്നുകൂടെ ശ്രദ്ധിക്കുക. സിറോ മലബാർ സഭയിൽ സഭാ ദിനമായി ആചരിക്കുന്നത് എന്ന്?
ഒക്ടോബർ പതിനെട്ട്.
ഉറപ്പാണോ?
ആ,
അത്രയും ഉറപ്പായിട്ട് പറയുമ്പോൾ തന്നെ നമുക്ക് ആൻസർ ചെക്ക് ചെയ്യാം അല്ലേ?
ഇപ്പം
ശരിയാണോ തെറ്റാണോ എന്നറിയാം നമുക്ക്. ജൂലൈ മൂന്ന് ദുക്രാനയുടെ തിരുനാളിന്റെ എന്നാണ് നമ്മൾ സിറോ മലബാർ സഭയുടെ സഭാ ദിനമായിട്ട് ആചരിക്കുന്നത്. ഒക്ടോബർ പതിനെട്ടിന്റെ പ്രത്യേകത എന്താണ്?
കുഴപ്പമില്ല,
അത് മറന്നുപോയി.
മാറിപ്പോയതായിരിക്കും കൊച്ചിന്.
അതെ, മാറിപ്പോയതായിരിക്കും. കുഴപ്പമില്ല, സാരില്ല. നമ്മൾ ഇതുവരെയുള്ള റൗണ്ടുകൾ കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞു.
ഒരു ചോദ്യമല്ലേ, ഒരു ചോദ്യത്തിനാണ് ഉത്തരം തെറ്റിയുള്ളൂ.
ജൂലൈ, അതെ. ദുക്രാന എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്നറിയോ? ദുക്രാന എന്ന വാക്കിന്റെ അർത്ഥം ഓർമ്മ എന്നാണ്. അപ്പൊ ദുക്രാന തിരുനാൾ എന്ന് പറഞ്ഞാൽ ഓർമ്മ തിരുനാൾ. നമ്മുടെ വിശുദ്ധ തോമാസ് ലീഹായുടെ ഓർമ്മ തിരുനാളാണ് നമ്മൾ ദുക്രാന തിരുനാൾ എന്ന പേരിൽ ആചരിക്കുന്നത്.
ഇനി മറക്കോ?
ഇല്ല.
എന്നാ
ജൂലൈ മൂന്ന് ദുക്രാന.
ആ അപ്പൊ ഇനി മറക്കില്ല. ഇനി അടുത്ത പ്രാവശ്യം എവിടെയെങ്കിലും ചോദിച്ച് ചാടിക്കയറി ഉത്തരം പറഞ്ഞു.
അപ്പോൾ ഈ റൗണ്ടിൽ ഒരു ഉത്തരം തെറ്റി കാരണം ഈ റൗണ്ടിൽ നമുക്ക് സമ്മാനമില്ല. വിഷമിക്കേണ്ട, നമുക്കിനി ഒരു ചോദ്യം കൂടി ബാക്കിയുണ്ട്. കണ്ടോ, വിഷമമൊന്നുമില്ല, ഇതൊക്കെ ഒരു ഒരു സ്പിരിറ്റായിട്ട് എടുത്തേക്കുവാണ്
വിഷമമൊന്നുമില്ല. അടുത്ത അതെ, അടുത്ത ജനറൽ ക്വസ്റ്റ്യൻ ഞാൻ അതിന് ഞാൻ ഉത്തരം പറയും, ഉത്തരം ഞാൻ പിടിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനു മുന്നേ
നമ്മുടെ ഓഡിയൻസ്.
അതെ, ഓഡിയൻസിനുള്ള അവസാനത്തെ ചോദ്യമാണ്. നമ്മൾ തയ്യാറാണ്, നിങ്ങൾ റെഡിയല്ലേ?
എന്നാണ് കുടിയേറ്റത്തിന്റെ വജ്ര ജൂബിലി സെന്റ് മേരീസ് കോടഞ്ചേരി ദേവാലയം ആഘോഷിച്ചത്? സിസ്റ്ററുടെ പേര് പറയാമോ ആദ്യം?
പേര് സിസ്റ്റർ ലിസ. രണ്ട്
സിസ്റ്ററും അല്ല അധ്യാപികയൊക്കെയാണോ?
അധ്യാപികയായിരുന്നു.
എവിടെ,
Saint Joseph's higher secondary school, Malayalam.
ഏത് വിഷയമായിരുന്നു? ഓ, മലയാള അധ്യാപികയായിരുന്നു. അപ്പൊ ഉത്തരം
രണ്ടായിരത്തി പതിനേഴ്
ഒന്നുകൂടി ആലോചിക്കണം.
വർഷം
രണ്ടായിരത്തി പതിനേഴിലായിരുന്നോ?
ആയിരുന്നു.
സിസ്റ്റർ രണ്ടായിരത്തി പതിനേഴ് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വേറൊരാൾ കൂടി കൈപൊക്കിയായിരുന്നു. ആ കുട്ടിയെ കൂടെ നമുക്ക് സ്വാഗതം ചെയ്യാം.
രണ്ടായിരത്തി നാല്.
അപ്പോൾ ആൻസർ നമ്മുടെ സെന്റ് മേരീസ് കോടഞ്ചേരി ദേവാലയത്തിൽ കുടിയേറ്റത്തിന്റെ വജ്ര ജൂബിലി ആഘോഷിച്ചത് രണ്ടായിരത്തി നാല്.
ആർദ്രയാണ് കറക്റ്റ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. നല്ലൊരു കൈയടി കൊടുക്കാം. പക്ഷേ ഒരിക്കലും സിസ്റ്റർ ഇവിടെ എണീറ്റ് വന്ന ആ ഉത്തരം പറയാൻ കാണിച്ചൊരു മനസ്സ്, അത് ആ മനസ്സിനും നല്ലൊരു
അതെ, ആദ്യം മടി പിടിച്ചിരുന്നാണ്, പക്ഷെ ഉത്തരം തെറ്റാണോ ശരിയാണോന്നൊന്നും മൈൻഡാക്കാതെ ചാടി പോന്നു.
ആ മനസ്സിനും നല്ലൊരു കയ്യടി.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആർദ്രയ്ക്ക് സിസ്റ്റർ സമ്മാനം കൊടുക്കട്ടെ അല്ലേ?
അതെ,
അപ്പൊ നമ്മുടെ രണ്ട് ഓഡിയൻസ് റൗണ്ടും കഴിഞ്ഞു.
അതുപോലെ നാല് റൗണ്ട് നേഹ കഴിയുകയും ചെയ്തു.
ഇനി നേഹയ്ക്ക് ഒരു ചോദ്യം കൂടിയുണ്ട്,
അതെ, ഒരു ചോദ്യം കൂടി നേഹയെ കാത്തിരിക്കുന്നു. ജനറൽ ക്വസ്റ്റ്യൻ ആണ്. ഇടവകയെയോ രൂപതയെയോ സംബന്ധിച്ചൊരു ചോദ്യമായിരിക്കും. ഈ ചോദ്യത്തിലൂടെ കൃത്യമായ ഉത്തരം പറഞ്ഞാൽ നേഹയ്ക്ക് പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കും. റെഡിയല്ലേ?
ആ
ചോദിച്ചോട്ടെ. താമരശ്ശേരി രൂപതയുടെ പ്രഥമ ഇടയൻ. താമരശ്ശേരി രൂപതയുടെ പ്രഥമ ഇടയൻ. ആലോചിച്ച് പറഞ്ഞാൽ മതി.
ടെൻഷൻ ഒന്നും അടിക്കണ്ട.
മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ.
പ്രഥമ ഇടയൻ, പ്രഥമ ഇടയൻ.
ഓഡിയൻസിന്റെ ഹെൽപ്പ് വേണോ?
ആ വേണം.
ചാടി വീണു. അപ്പോൾ ഓഡിയൻസിന് ആരുടെ ഹെൽപ്പ്? ആരെങ്കിലും?
ഇതുവരെ ഇല്ലാതെ ഓഡിയൻസ് എല്ലാവരുടെ കൈപൊക്കിയേക്കാ ഉത്തരം പറയാനായിട്ട്.
ദേ എൽറോയുടെ ചേട്ടനും എൽറോയും ദേ ആദ്രയും ചാച്ചനും ഒക്കെ ഹെൽപ്പ് ചെയ്യാൻ വന്നേക്കാ. അപ്പൊ ആ
എല്ലാവരും നമുക്കൊരു കാര്യം ചെയ്യാം. ഇവിടെ പുതിയതായിട്ട് കൈപൊക്കിയേക്കുന്ന ഒരാളുണ്ടല്ലേ, നേഹയുടെ അമ്മ. നമുക്ക് സ്വാഗതം ചെയ്യാം.
ഓടിപ്പോരെ.
മാർ ജേക്കബ് തൂങ്കുഴി.
ഉറപ്പാണോ?
ഉറപ്പാ.
അവിടെ നമ്മുടെ എൽറോയുടെ ചേട്ടൻ പറയണ വേറെ ഉത്തരമാണെന്ന്.
വേറെ
അതാ എല്ലോട് ചേട്ടനോട് ചോദിക്കാല്ലേ?
അതെ, എൽറോയുടെ ചേട്ടൻ വേറെ ഉത്തരമാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ കുറേ പേര് കൈപൊക്കുന്നുണ്ട്. നമുക്ക് എന്നൊരു കാര്യം ചെയ്യാം, എഫ്രിനോട് ചോദിക്കാം അല്ലേ?
മാർ സെബാസ്റ്റ്യൻ മങ്കുഴിക്കരി.
മാർ സെബാസ്റ്റ്യൻ മങ്കുഴിക്കരി എന്നാണ് ഉത്തരം പറഞ്ഞിട്ടുള്ളത്. ശരിയാണോ നോക്കാം നമുക്ക്.
കൈയടിക്കില്ലേ? ഞങ്ങൾ പറഞ്ഞില്ല ആൻസർ ശരിയാണോന്ന്. അമ്മ ഒരു ഉത്തരം പറഞ്ഞിട്ടുണ്ട്, എൽറോയുടെ ചേട്ടൻ ഒരു ആൻസർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏത് ആൻസർ വേണമെന്ന് നേഹയ്ക്ക് ചൂസ് ചെയ്യാം.
സെക്കൻഡ് വൺ മതി.
കണ്ട, അപ്പോൾ എൽറോയുടെ ചേട്ടൻ പറഞ്ഞ ആൻസർ ആണ് കറക്റ്റ് എന്നാണ് നേഹ പറയുന്നത്.
സെക്കൻഡ് വൺ, അതായത് ഏതായിരുന്നു ഉത്തരം പറഞ്ഞത്? ഒന്ന് നേഹ പറഞ്ഞേ.
മാർ സെബാസ്റ്റ്യൻ മങ്കുഴിക്കരി.
മാർ സെബാസ്റ്റ്യൻ മങ്കുഴിക്കരി. രണ്ട് ഉത്തരങ്ങൾ വന്നതിൽ നിന്ന് നേഹ ചൂസ് ചെയ്തേക്കുന്നത് എഫ്രിൻ പറഞ്ഞ മാർ സെബാസ്റ്റ്യൻ മങ്കുഴിക്കരി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അപ്പോൾ നമുക്ക് ഉത്തരം ശരിയാണോ നോക്കാം.
ആ,
അപ്പോൾ താമരശ്ശേരി രൂപതയുടെ പ്രഥമ ഇടയൻ മാർ സെബാസ്റ്റ്യൻ മങ്കുഴിക്കാരി.
ഉത്തരം ശരിയാണ്. എഫ്രിന് നല്ലൊരു അഭിനന്ദനം. നമ്മൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് നേഹയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വരെ വന്നു. ഉത്തരം പറഞ്ഞു കൊടുത്ത് നമുക്ക് എഫ്രിനെ കൊണ്ട് തന്നെ സമ്മാനം കൊടുപ്പിക്കാം അല്ലേ?
അതെ,
അങ്ങനെ നമ്മുടെ നേഹയുടെ എല്ലാ റൗണ്ടും ജനറൽ ക്വസ്റ്റ്യനും കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ നേഹ അത്യാവശ്യം എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞു.
ഒരു ഉത്തരം തെറ്റിച്ചു അല്ലേ?
അതെ, ഒരു ഉത്തരം തെറ്റിപ്പോയി.
അപ്പം നേഹയ്ക്ക് പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും നമ്മുടെ ഗിഫ്റ്റ് ബാഗുമുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് വീട്ടിൽ നിന്ന് ആരൊക്കെയാണ് വന്നിരിക്കുന്നത്?
എൻ്റെ പപ്പയും അമ്മയും.
അപ്പോൾ പപ്പ അമ്മേനെയും നേഹ തന്നെ വിളിച്ചോളൂ.
പപ്പയമ്മ വാ എന്നാണ് നേഹ പറഞ്ഞേക്കുന്നത്. ഓടി വാ. പേരെന്താ?
സജി.
അങ്കിൾ എന്ത് ചെയ്യുന്നു?
കൃഷിപ്പണിയാ.
കൃഷിയാണ്. അതുപോലെ തന്നെ ആൻറ്റി എന്ത് ചെയ്യുന്നു?
എൻ്റെ പേര് റീന സജി, ഞാൻ ഹൗസ് വൈഫാണ്.
റീന സജി ഹൗസ് വൈഫാണ്. അപ്പോൾ ആരാണ് നേഹ ഇത്ര കാര്യമായിട്ട് നമ്മുടെ ക്രിസ്ത്യൻമെന്റിലേക്കുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തത്?
സ്വന്തം പഠിച്ചെടുത്ത.
അപ്പോൾ നമുക്ക് നേഹയ്ക്ക് നമ്മുടെ പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും ഗിഫ്റ്റ് ബാഗും ഒരു കയ്യടി കൊടുക്കാമോ?
താമരശ്ശേരി രൂപതയിലെ കോടഞ്ചേരി ഫൊറോനയിലെ അവസാനത്തെ എപ്പിസോഡ് ഇന്ന് ഇവിടെ നേഹയോടുകൂടെ കഴിയുമ്പോൾ നമ്മളുടെ പ്രേക്ഷിത വാഹിനിയിലെ സമ്മാനങ്ങളെല്ലാം കാലിയായിരിക്കുകയാണ്. ഓഡിയൻസ് ആയിക്കോട്ടെ, പാർട്ടിസിപ്പൻസ് ആയിക്കോട്ടെ, നമ്മുടെ എല്ലാ സമ്മാനങ്ങളും ഇവിടെ നിന്ന് തകർത്ത് വാരി എടുത്തോണ്ട് പോയേക്കാണ് അല്ലേ?
ഇനി പ്രേക്ഷിത വാനിലെ നമ്മൾ തിരിച്ച് സമ്മാനങ്ങളൊക്കെ വീണ്ടും നിറയ്ക്കും. എന്നിട്ട് നമ്മൾ അടുത്ത എപ്പിസോഡ് അടുത്ത ഇടവകയിലേക്ക് നമ്മൾ ചെല്ലാണ്. അവിടെയും നമുക്ക് പാർട്ടിസിപ്പൻസ് വെയിറ്റിംഗ് ആണ്.
അതെ, ഇതേപോലെ തന്നെ ക്വിസ്റ്റൈൻമെന്റിൽ പങ്കെടുക്കാൻ എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം പഠിച്ചിട്ട് നമ്മളെ വെയിറ്റ് ചെയ്യുന്ന അടുത്ത പാർട്ടിസിപ്പൻറ്റിലേക്ക് നമുക്ക് പോകണമെങ്കിൽ ഇന്നത്തെ സെഷൻ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം.
അപ്പൊ നമുക്ക് എന്നാ വൈൻഡപ്പ് ചെയ്താലോ?
അതെ, ഈ സെഷൻ വൈൻഡപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണത്? സകല ജനത്തോടും അതുപോലെ തന്നെ ഓരോ വ്യക്തിയുടെ അടുത്തേക്കും ഈശോയുടെ സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് ഈശോ അപ്പസ്തോലന്മാരെ അയച്ചു.
അതെ, നാം ഓരോരുത്തരും ദൈവത്താൽ ഐക്യപ്പെട്ടവരാണ്. സുവിശേഷം പ്രസംഗിക്കുക, നന്മ ചെയ്യുക, മിഷനെ അറിയുക,
മിഷനെ സ്നേഹിക്കുക, മിഷനറി ആവുക.
മിഷനറിയാകുക. Santhome Mission Quiztainment.
This is Sinu signing off.
This is Likhitha. Thank you.
To know the mission, to love the mission, to live the mission. Oh, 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 oh.
പ്രേഷിതവാഹിനി വന്നിതാ പുതിയ ദൂതുമായി, യേശുവിൻ സാക്ഷികളായി തീരാൻ ഉണരു യുവതയെ നീ.
ഒന്നിച്ചൊന്നായി ചേരാം, സ്നേഹം പങ്കുവെക്കാം, അറിവിൻ മധുരം പകരാൻ മുന്നേറാം. മാർത്തോമ നൽകിയ പ്രേഷിത ചൈതന്യത്തീനാളമുജ്വലിപ്പിക്കാൻ. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം.